Hi friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സ് ആട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ബ്രെഡ് ഉണ്ടെങ്കിൽ കുറച്ച് വെജിറ്റബിളും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ. അതിന് വേണ്ടിയിട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്, ബ്രെഡ് ക്രംസ് ഉണ്ട്, രണ്ട് മുട്ട ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഒട്ടുമിക്ക പേർക്കും ഇത് അറിയായിരിക്കാം, എങ്കിലും ഞാൻ ഒന്ന് കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. പലരും ഇതിൽ ചിക്കനൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക, പക്ഷെ ഞാൻ ചിക്കനൊന്നും യൂസ് ചെയ്യണില്ല. അപ്പോൾ ഇതുപോലെ രണ്ട് ബ്രെഡ് ഇതുപോലെ ഒപ്പം വെച്ചിട്ട് നമ്മൾ മുട്ടേൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഇതാ ഇതുപോലെ നാല് മൂലയും മുട്ടയിൽ ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. നല്ലോണം കൂട്ടി പിടിച്ചിട്ട് വേണം മുക്കാൻ, അല്ലെങ്കിൽ ആ ബ്രെഡിന് നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ എണ്ണ കുടിക്കും നല്ലോണം. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇത് വള ഒരു ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ കഴിച്ചാൽ തന്നെ നമ്മളെ വയറൊക്കെ നിറയും. അപ്പോൾ ഇതുപോലെ നാല് സൈഡും ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ബ്രെഡൊക്കെ വാങ്ങുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ ആ രണ്ട് സൈഡ് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ചിലരൊക്കെ അത് കട്ട് ചെയ്യും, പക്ഷെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ബ്രെഡ് മുക്കിയുണ്ടല്ലോ, അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഓയിൽ മതി കേട്ടോ. ഓയിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടോ, ഇതിൻ്റെ ചുറ്റുപുറം പൊട്ടിയിട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഉണ്ട്, ഒരു സവാള ഉണ്ട്, കക്കരിക്ക ഉണ്ട്, കാബേജ് ഉണ്ട്. ഇനി ഇതിലേക്ക് മയോണൈസാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. മയോണൈസ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ ആഡ് ചെയ്യുക, പക്ഷേ ചിക്കൻ വേണമെന്നൊന്നുമില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാട്ടോ. മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ കഴിക്കണേക്കായും ഒരു എളുപ്പത്തിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി. നല്ല മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കൊരു പോക്കറ്റ് മോഡലായിട്ട് ഇത് കിട്ടുക. ഇത് കണ്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മിക്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ. നല്ലോണം ലൂസ് ആയിക്കാരം മയോണൈസൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ നല്ലോണം കഴിക്കാനും തന്നെ നല്ല ടെക്സ്ചറാവും. ഒരു ഷവർമ്മൻ്റെ ഒക്കെ അതേ ഒരു ടേസ്റ്റാട്ടോ ഇത് വരിക. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ബ്രെഡൊക്കെ കിട്ടുകയാണെങ്കിൽ വെജിറ്റബിളൊക്കെ വെച്ച് മക്കൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഇനി ഇത് ഇതാ ഓരോന്നോരോന്ന് ഞാൻ അതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു പോക്കറ്റ് മോഡലാണ്. ഇതിന് രണ്ട് സൈഡും വിട്ടിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിലേക്ക് നിറച്ച് കൊടുത്താൽ മതി. നാല് മണിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സ്നാക്കാണ്. അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താൽ നല്ലവണ്ണം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ബ്രെഡ് പോക്കറ്റ് ഷവർമയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ലൈക്ക് തരാൻ ആരും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും വരുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും take care and bye bye.